പെരിയയിലാവട്ടെ, TPയിലാവട്ടെ, ഇവിടെ ആവട്ടെ, എന്ത് തരം ഇത് എന്തു മാറിയാലും ഈ അടിസ്ഥാന തലത്തിൽ പാർട്ടിയുടെ അടിത്തട്ടിൽ ഈ പലതും മാറില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി MP-യുടെ ഓഫീസ് അടിച്ച് തകർത്തു SFIക്കാർ. SFIക്കാർക്ക് ഒരു റോളും ഇല്ലാത്തൊരു കാര്യത്തിൽ കയറി ഇടപെട്ടതാണ്. CPM നേതാക്കൾ തന്നെ ആദ്യ മണിക്കൂറിൽ അതിനെ തള്ളി. പക്ഷെ പിന്നെന്താ സംഭവിക്കുന്നത്? ഇവർ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ പാർട്ടി പ്രവർത്തകർ മാലയിട്ടാണ് സ്വീകരിക്കുന്നത്. എന്ത് ചെയ്തവരെ? ഈ അവർക്കൊരു റോളും ഇല്ലാത്തടത്ത് പോയി അക്രമം കാണിച്ചവരെ. അപ്പം ഇത് മാറില്ലേ ഒരു കാലത്തും?
ഈ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലി തകർത്ത കേസ് പറഞ്ഞപ്പോൾ അയ്യപ്പദാസ് ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് കേൾക്കുക. പോലീസ് ആ സമയത്ത് അവിടെ എത്തിയിട്ട് അവിടെ ഈ അക്രമം കാണിക്കുന്ന പിള്ളേരെ പിടിച്ചിട്ട് പോലീസ് അവരെ പോലീസ് വണ്ടിയിൽ കയറ്റുന്നുണ്ട്, ഈ നെറ്റിട്ടുള്ള വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അപ്പം തന്നെ ഒരു ഭാഗത്തു കൂടെ കയറ്റുമ്പോൾ അവർ മറുഭാഗത്തു കൂടെ ചാടി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഏകദേശം 17-18 വയസ്സുള്ള ഒരുത്തനെ ഒരു ASI റാങ്കിലുള്ള ഒരാൾ പിടിച്ചു നിർത്തിയപ്പോൾ അവൻ ആ ASIയോട് പറയണത് എന്താണെന്നറിയോ? താങ്കൾ എന്തിനാണ് എന്നെ വെറുതെ പിടിക്കുന്നത്? ആവശ്യമുള്ള പ്രതികളെ നാളെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കില്ലേ? എന്നെ പിടിച്ചത് കൊണ്ടും ഞാനിതിലെ പ്രതിയൊന്നും ആവാൻ പോകുന്നില്ല. കൃത്യമായിട്ടുള്ള ലിസ്റ്റും കൃത്യമായിട്ടുള്ള പ്രതികളെയും ഞങ്ങൾ നാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും. ഒരു 17ഓ 18ഓ വയസ്സുള്ള ഒരു പയ്യൻ ഒരു ASIയോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും റെക്കോർഡ്, എന്തിനാണ് വെറുതെ ഞങ്ങളെ ഓടിച്ചിട്ടിട്ട് ഈ ബസ്സിലൊക്കെ കയറ്റുന്നത്? ഞങ്ങളൊന്നും നാളെ പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്നില്ല എന്ന് ഇവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ CPM എന്ന് പറയുന്ന വലിയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു 17-കാരൻ പോലീസിനോട് പറയേണ്ട അവസ്ഥ വന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ പാർട്ടിയുടെ സാധാരണ കേസുകളിലെ പ്രതികളെ ഹാജരാക്കുന്ന നയം എന്നല്ലേ പറയുന്നത്? ഇവിടെ അയ്യപ്പദാസ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ റെജി ലൂക്കോസിനോടും ശ്രീ അഭിലാഷിനോടൊരു ചോദ്യം ചോദിച്ചു. ഈ 8 പേര് പ്രതികളല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിടത്ത് ഒരു കാര്യം, അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും സംശയിക്കുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട്. ഇവർക്കറിയാം ഒരു പക്ഷേ ഇവരല്ല യഥാർത്ഥ പ്രതികൾ, ചെയ്തിട്ടുള്ളത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇവർക്ക് യാത്രയപ്പ് നൽകേണ്ടത് എൻ്റെ കൂടി ചുമതലയാണെന്ന് ഒരു ജനപ്രതിനിധി വിശ്വസിച്ചിട്ട് അവിടെ പോയതായിരിക്കാം. കാരണം അത്രയും സെറ്റപ്പിലാണ് CPM എന്ന് പറയുന്ന പാർട്ടി പ്രതികളെ സൃഷ്ടിച്ചിട്ട് പോലീസിന് കൈമാറുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള കാര്യമൊന്നുമല്ല. താങ്കളിപ്പോൾ ഈ കാര്യത്തിൽ എന്നോട് പറഞ്ഞു, PP ദിവ്യ എന്ന് പറയുന്ന നമുക്ക് നവീൻ ബാബുവിൻ്റെ മരണം എന്ന് പറഞ്ഞാൽ കേരളം അങ്ങേയറ്റം ദുഃഖിച്ചൊരു സംഭവമാണ്. PP ദിവ്യയെ ജാമ്യം കിട്ടിയിട്ട് ജയിലിൽ നിന്ന് വരുമ്പോൾ സ്വീകരിക്കാൻ ഇവർ പോയില്ലേ? സിദ്ധാർത്ഥൻ്റെ പ്രതികളെ ഇവർ സ്വീകരിക്കാൻ പോയില്ലേ? ഇവരെ പ്രതികളെ സ്വീകരിക്കുക, പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് പോരാട്ടം നടത്തുന്നവരെ ഇപ്പം ആ മുദ്രാവാക്യം എനിക്ക് തിരിച്ചു പറയാൻ പറ്റില്ല. ഒരു വ്യക്തിയെ ഒരു റോട്ടിൽ പിടിച്ചു കിടത്തിയിട്ട് അയാളുടെ നഖം വെട്ടാൻ പറഞ്ഞാൽ എനിക്കും അയ്യപ്പദാസിനും അഭിലാഷിനും പറ്റുമോ? പറ്റില്ല. ആ വ്യക്തിയെ ചെരിച്ച് കിടത്തിയിട്ട് ആ വ്യക്തിയുടെ രണ്ട് കാല് വെട്ടിയെടുക്കുന്നത് പോരാട്ടമാണെന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? നവീൻ ബാബുവിനെ യാത്രയപ്പ് നടത്തുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ ചെന്ന് ഒരു മഹത് വനിത അദ്ദേഹത്തെ ഹാരാസ്മെൻറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിക്കുന്നതാണോ പോരാട്ടം എന്ന് പറയുന്നത്? പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടിയുടെ നയങ്ങളെ വിമർശിച്ച TP Chandrasekharan എന്ന് പറയുന്ന വ്യക്തിയെ 51 വെട്ടുവെട്ടി കൊല്ലുന്നതിനാണോ പോരാട്ടം എന്ന് പറയുന്നത്?
ഓക്കെ,
ഈ 1969 ചാവശ്ശേരി, മട്ടന്നൂരിലെ ചാവശ്ശേരി, ഇപ്പോൾ ഈ ശൈലജ ടീച്ചർ ജനപ്രതിനിധിയായിരിക്കുന്ന മട്ടന്നൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിലെ ചാവശ്ശേരിയിൽ ഒരു KSRTC bus കത്തിച്ചിട്ട് 4 പേര് ക്രൂരമായിട്ട് മരണപ്പെട്ടു. അതിലെ പ്രതികളും മറ്റാരുമായിരുന്നില്ല, CPM-ന്റെ ആൾക്കാരായിരുന്നു. എന്തോ ഒരു സിഗരറ്റ് കുറ്റിയുടെ, ക്ഷമിക്കണം, സിഗരറ്റ് പാക്കറ്റിൻ്റെ കവറിലെ KSRTCയിൽ അപ്പോയിൻമെൻറ്റ് നടത്തിയിട്ടുള്ള പാലോളി മുഹമ്മദ് കുട്ടിയോടുള്ള വെല്ലുവിളിക്കെതിരായിട്ട് എതിർ പാർട്ടിക്കാർ നടത്തിയ സമരത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. 1969 ആ സംഭവത്തിനെയും ന്യായീകരിക്കാൻ റെജി ലൂക്കോസിനെ പോലുള്ളവർ തയ്യാറായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഓക്കെ
ഇവിടെ അയ്യപ്പദാസ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, 9 വർഷത്തെ ഭരണം, ആദ്യത്തെ 5 കൊല്ലം കഴിഞ്ഞു, വീണ്ടും 5 കൊല്ലത്തെ ഭരണം ഏൽപ്പിച്ചു, ഇനിയും ഭരണം ഏൽപ്പിക്കുന്നു. ഒരു കൊലപാതക കേസിലെ പ്രതിയെ വരെ മുഖ്യമന്ത്രിയാക്കാൻ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സെറ്റപ്പ് അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെയാണ് 9 വർഷത്തെ ഭരണം പിണറായി വിജയനിലേക്ക് എത്തിച്ചേരാനും ഇനിയൊരു 5 വർഷം പിണറായി വിജയനിലേക്ക് എത്താനുമുള്ള സാഹചര്യമുള്ളത്.
ഓക്കെ, ശരി,
എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ മാസവും 4 പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട് DYFIക്കാർക്ക്. എന്തിനാണെന്നറിയോ? ആസ്പത്രികളിൽ അവർ വിതരണം ചെയ്യുന്ന പൊതിച്ചോറിൻ്റെ ആ കർമ്മ മഹത്വം ഒന്ന് പ്രത്യേകതയുള്ളതാണ്. പക്ഷേ ഒരു കയ്യിൽ പൊതിച്ചോറും മറുകൈയിൽ കടാരയുമായി നടക്കുന്നവരാണ് DYFIക്കാരെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കത്ത തോതിൽ ആ പാർട്ടിയുടെ യുവജന സംഘടന തളർന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികളെ ജയിലിലേക്ക് അയക്കുമ്പോൾ ഒരു ജനപ്രതിനിധി അവിടെ പങ്കെടുക്കേണ്ട അവസ്ഥയിലേക്ക് CPM അധപ്പതിച്ചുവെങ്കിൽ അത് വലിയൊരു ധാർമ്മിക ചുതിയാണെന്നാണ് അയ്യപ്പദാസ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ശരി. ഞാൻ